അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം നാം ഏവരുടെയും മേൽ നിരന്തരം വർഷിക്കുമാറാകട്ടെ. ഞാനിപ്പോൾ ഈ വോയിസ് ഇടുന്നത് എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ സന്ദർശിക്കുന്നതിനും മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനും ബാംഗ്ലൂർ സിറ്റി വിട്ടു പോകുന്നതിനുള്ള അനുമതി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിചാരണ കോടതിയെ സമീപിക്കുകയും വിചാരണ കോടതി മാതാവിനെ കാണാൻ പോകാമെന്നും അതിനുള്ള ചെലവ് നാം നാം തന്നെ കൊടുക്കണമെന്നും മകൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വിധി പറയുകയും അതിൽ മേൽ സുപ്രീം കോടതിയിൽ റിവിഷൻ പോവുകയും സുപ്രീം കോടതിയിൽ നിന്ന് മകൻ്റെ വിവാഹത്തിൽ പോകാനുള്ള അനുമതി കൂടി കിട്ടിയപ്പോഴും ചെലവ് സ്വന്തം വഹിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഉള്ള നിർദ്ദേശങ്ങൾ വന്നപ്പോഴൊക്കെ ഞാൻ ഗ്രൂപ്പിലൂടെ വരികയോ നിങ്ങളോടൊന്നും സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കാര്യങ്ങളെല്ലാം ഒരു അന്തിമ തീരുമാനത്തിലെത്തിയതിന് ശേഷം മാത്രം സംസാരിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ കാരണവും ആസൂത്രകരുടെ ആസൂത്രണങ്ങൾ നീണ്ടുകൊണ്ടേയിരിക്കും, അവരേതെങ്കിലുമൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ആഹ്ലാദ പ്രകടനത്തിനോ അഭിപ്രായ പ്രകടനത്തിനോ ഒന്നും മുതിരാതിരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇന്നലത്തെ തീരുമാനപ്രകാരം നമ്മൾ ഇപ്പോൾ ആ തീരുമാനത്തിനനുസരിച്ച് കർണാടകയിലെ ബാംഗ്ലൂർ സിറ്റി പോലീസ് കമ്മീഷണറെ കാണാൻ വേണ്ടി അഡ്വക്കേറ്റ് ഉസ്മാനും റജീബും ഒക്കെ പോവുകയും അദ്ദേഹവുമായി കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വിവരം നമ്മൾ പോകുന്നതിൻ്റെ തുടക്കം എന്ന നിലയിൽ തന്നെ പതിനാല് ലക്ഷത്തിലധികം രൂപ കെട്ടിവെക്കണമെന്നാണ്. അതിനുശേഷം പിന്നീട് വീണ്ടും അടുത്ത ബില്ല് വരും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ഇത്രയും പൈസ കെട്ടിവച്ച് കേരളത്തിലേക്ക് പോകുന്നതിനുള്ള സാഹചര്യത്തിലല്ല ഞാനുള്ളത്. പതിനാല് ലക്ഷം രൂപ അങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടി കെട്ടിവെക്കാനും പിന്നീട് വീണ്ടും ബാക്കി പൈസ കൊടുക്കാനും അത്രയും വലിയ ഭാരിച്ച ഒരു ഒരു തുക കെട്ടിവെക്കാവുന്ന ഒരു സാഹചര്യത്തിലല്ല. ഒമ്പതര വർഷക്കാലം കോയമ്പത്തൂർ ജയിലിലും ഇപ്പോഴിവിടെ ഏഴ് വർഷക്കാലത്തിലധികമായി ഇവിടെയൊക്കെ ഇങ്ങനെ വിചാരണ തടവുകാരനായി കഴിയുന്ന എൻ്റെ അവസ്ഥ അതല്ല. അപ്പം ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാനതിന് തയ്യാറാകുന്നില്ല. പിന്നെ എനിക്കറിയാം, ഒരുപക്ഷെ ഈ കാര്യം പറയുമ്പോൾ കോടീശ്വരന്മാരും ലക്ഷാധിപതികളുമൊന്നും അല്ലെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളായ നിങ്ങളൊക്കെ എന്ത് വില കൊടുത്തും നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ ഭൂമി പോലും വിറ്റിട്ടായാലും നിങ്ങളതിന് തയ്യാറാകുമെന്ന് എനിക്കറിയാം. ഇന്നലകളിൽ എനിക്ക് ആ അനുഭവമുണ്ട്. പക്ഷെ അങ്ങനെ ഭരണകൂടം സൃഷ്ടിക്കുന്ന അനീതിയുടെ തീരുമാനങ്ങൾക്ക് അനുകൂലമായി കോടികളും ലക്ഷങ്ങളുമൊക്കെ ഇങ്ങനെ അനാവശ്യമായി ചെലവഴിക്കുക, അതിനുവേണ്ടി ആരുടെയെങ്കിലുമൊക്കെ പൈസ കടമായിട്ടോ ഭൂമി വിറ്റോ ഒക്കെ ഉണ്ടാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ഇപ്പോഴിത് പറയുന്നത് നിലവിൽ ഈ തീരുമാനപ്രകാരം ഇന്നോ നാളെയോ ഒന്നും എനിക്കങ്ങോട്ട് വരാൻ കഴിയില്ല. ഇങ്ങനൊരു പൈസ കെട്ടിവെച്ചുകൊണ്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നുകിൽ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റുമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി പാർട്ടി നേതൃത്വത്തോട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ഉത്തരവാദിത്തപൂർവമായി ചർച്ചകൾ നടത്തിയിട്ടെന്തെങ്കിലും സമീപനം ഗവൺമെൻറ് ടു ഗവൺമെൻറ് ടോക്ക് നടത്തി തീരുമാനം ഉണ്ടാവുകയോ, അതല്ലെങ്കിൽ ഇനി ഈ വിഷയം സംബന്ധിച്ച് കോടതിയെ സമീപിക്കണോ എന്നുള്ളത് വക്കീലുമാരുമായിട്ട് ആലോചിച്ചിട്ട് അങ്ങനെ വേണ്ടി വന്നാൽ വീണ്ടും കോടതിയെ സമീപിച്ചിട്ട് എന്തെങ്കിലും ഇളവ് നേടി ഇനി തൽക്കാലം വലിയ ദീർഘ സമയമൊന്നുമുള്ള വരവും യാത്രയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വിവാഹത്തിൽ പങ്കെടുക്കൽ പോലെയുള്ള കാര്യങ്ങൾക്ക് ചുരുങ്ങിയ നിലയിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ള നിലയിലൊക്കെ ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനിക്കാൻ കഴിയുള്ളൂ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നീതിയുടെ പ്രകാശം കിട്ടേണ്ട കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അനാവശ്യമായിട്ട് വെക്കുന്ന നിയമങ്ങളുടെയും അനാവശ്യമായി വെക്കുന്ന തീരുമാനങ്ങളുടെയും മുന്നിൽ തലകുനിച്ച് വലിയ റിസ്ക് എടുത്തിട്ട് അതെല്ലാം അംഗീകരിച്ച് പോവുക എന്നുള്ള ഒരു കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങൾ എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരോടും അറിയിക്കുകയാണ്, തൊട്ടടുത്ത ദിവസങ്ങൾ കേരളത്തിലേക്കുള്ള വരവ് പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കുക. സമകാലീന ഇന്ത്യയിലും ലോകത്തും നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരവും ഭീകരവുമായ നിരവധി സംഭവങ്ങളോട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ ഇത് അല്പം പോലും ഹൃദയവേദന ഉണ്ടാക്കിയിട്ടില്ല. അല്പം പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുകൊണ്ട് മാനസികമായൊരു തളർച്ചയില്ല. സർവശക്തന്റെ തീരുമാനങ്ങൾ ഇതിലും ശക്തമായിട്ടുള്ള പല രംഗങ്ങളിലും അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഇതും ഞാൻ അങ്ങനെ തന്നെ കാണുകയാണ്. സർവശക്തന്റെ മുമ്പിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് എനിക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായ തീരുമാനം ഉണ്ടാകും, അത് കിട്ടും. അത് കിട്ടുമ്പോൾ അത് സ്വീകരിക്കും. അതിനപ്പുറം ഞാൻ ഈ അസ്ഥാനത്തും അനാവശ്യമായും എവിടെയും തലകുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല റബ്ബിന്റെ മുമ്പിലല്ലാതെ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലാണ്. എന്തായാലും എൻ്റെ അടുത്ത് പൈസയില്ല. വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ നിന്ന് പിരിച്ച് ഡോക്ടർമാർക്ക് കൊടുക്കാനും കോടതി കൊടുക്കാൻ വക്കീലന്മാർക്ക് കൊടുക്കാനും ഒക്കെ വേണ്ടി ഉണ്ടാക്കിയ പൈസയൊന്നും ഇങ്ങനെ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്നാൽ നിങ്ങൾ ഇത് കേൾക്കുന്ന ഉടനെ വേണ്ടി വന്നാൽ എനിക്കറിയാം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭൂമി വിറ്റായാലും വീട് വിറ്റായാലും സഹായിക്കാവുന്ന മാനസികാവസ്ഥയുള്ള നിരവധി പാവങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് അതിനൊക്കെ തയ്യാറാകുമെന്ന് എനിക്കറിയാം. പക്ഷെ അതൊക്കെ ഒരു ഒരു അത്രയും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ മാത്രമേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. ഇപ്പോഴാവശ്യം പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുക, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. മർദ്ദിതന്റെ പ്രാർത്ഥനയ്ക്കും സർവശക്തനായ നാഥന്റെയും ഇടയിൽ മറകളില്ല. ഒരുപക്ഷെ അല്പം വൈകിയാലും പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. സർവശക്തൻ തുണയ്ക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.